പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
പുറത്തൂർ ഗവൺമെന്റ് UP സ്കൂളിൽ ഇനി മാസത്തിലൊരു ദിവസം ഉച്ചഭക്ഷണത്തിന് കോഴി ബിരിയാണി. കുട്ടികൾക്ക് നൽകുന്ന ഉച്ചഭക്ഷണത്തിൽ വൈവിധ്യവൽക്കരണത്തിനായാണ് സ്കൂൾ PTA-യും വെൽഫെയർ സമിതിയും നാട്ടുകാരും ഒന്നിച്ച് ബിരിയാണി, പായസം, ഫ്രൂട്ട്സ് എന്നിവ ഉൾപ്പെടുത്തുന്നത്. മികച്ച ശിക്ഷണം മികച്ച ഭക്ഷണം എന്ന സന്ദേശമുയർത്തി ഹാപ്പിയസ്റ്റ് സ്റ്റുഡൻസ് എന്ന ലക്ഷ്യവുമായാണ് ഉച്ചഭക്ഷണത്തിൽ വൈവിധ്യം ഉൾപ്പെടുത്തുന്നത്. സ്കൂളിലെ 1500-ലേറെയുള്ള വിദ്യാർത്ഥികൾക്ക് മാസത്തിൽ ഒരു ദിവസം കോഴി ബിരിയാണി, മറ്റൊരു ദിവസം പായസം, ഫ്രൂട്ട്സ് എന്നിവ നൽകാനാണ് പദ്ധതി തയ്യാറാക്കിയത്. ഇതിന്റെ ഉദ്ഘാടനം ബിരിയാണി തയ്യാറാക്കി ചൊവ്വാഴ്ച നടന്നു. സ്കൂളിലെ ഉച്ചഭക്ഷണ ഫണ്ടിന് പുറമെ നാട്ടുകാരുടെ വകയായും അധ്യാപകരുടെയും PTA-യുടെയും മറ്റും സ്പോൺസർഷിപ്പിലൂടെയുമാണ് കുട്ടികൾക്ക് മികച്ച ഭക്ഷണം നൽകുന്നത്.
നല്ല ശിക്ഷണം നല്ല ഭക്ഷണം എന്ന ഉദ്ദേശത്തോടുകൂടി മാസത്തിലൊരിക്കൽ, നമുക്കറിയാം ഉച്ചഭക്ഷണത്തിന് ഫണ്ട് സാധാരണ രീതിയിൽ ഭക്ഷണം എടുക്കാൻ തന്നെ തികയുള്ളൂ. അപ്പോൾ നല്ല ഭക്ഷണം നല്ല ശിക്ഷണം എന്നുള്ള രീതിയിൽ പൊതുജനങ്ങളുടെ സഹായത്തോടെ, സ്കൂളിലെ സന്മനസ്സുകളുടെ സഹായത്തോടെ ഏറ്റവും നല്ല ഭക്ഷണം എന്നുള്ള രീതിയിൽ മാസത്തിലൊരിക്കൽ വ്യത്യസ്ത രീതിയിൽ കൊടുക്കുക എന്നുള്ള രീതിയിൽ പോഷകാഹാര സമൃദ്ധമായ ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് നമ്മൾ ഈ രീതിയിലൊരു പ്രോഗ്രാം തുടങ്ങിയിട്ടുള്ളത്.
ഉദ്ഘാടന ദിവസത്തെ ബിരിയാണിയുടെ ചെലവ് പ്രവാസി ബിസിനസ്സുകാരനും സ്കൂൾ SMC ചെയർമാനുമായ CP കുഞ്ഞിമൂസയാണ് വഹിച്ചത്.
ഒരു 500 രൂപ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു അച്ചാർ കൊടുക്കാൻ കഴിയും. ഒരു 2000 രൂപ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു പഴം കൊടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും അതിൽ പങ്കാളിത്തം വഹിക്കാൻ കഴിയും. പിന്നെ ബിരിയാണിയൊക്കെ ആകുമ്പോൾ കുറച്ച് വലിയ സംഖ്യ വരും. അത് കഴിവുള്ളതിനനുസരിച്ച് ഒരാൾക്കോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആൾ കൂടിയിട്ടൊക്കെ ചെയ്യാൻ കഴിയും. പായസം വിതരണമാണെങ്കിലും ഒരു 10,000 15,000 രൂപ ഉണ്ടെങ്കിൽ പായസം, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാസം നമ്മൾ സലാമിൻ്റെ ഇതിലാണ് ഇവിടെ പായസം കൊടുത്തത്. അങ്ങനെ എല്ലാവർക്കും ഇതിൽ പങ്കാളിത്തം വഹിക്കാൻ കഴിയും. അവരുടെ കഴിവനുസരിച്ച് അവർക്ക് പങ്കാളിത്തം വഹിക്കാൻ കഴിയും.
പരിപാടികൾക്ക് പ്രധാനാധ്യാപകൻ A Unnikrishnan, Sreekala, സലാം തുടങ്ങിയവർ നേതൃത്വം നൽകി.
അവർക്കൊരു ഇതല്ലേ, മികച്ച ഭക്ഷണം മികച്ച ശിക്ഷണം, അതായിരുന്നു പുറത്തൂർ UP-യുടെ ഒരു ഇത് വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് മാസത്തിലൊരിക്കൽ ചിക്കൻ കൊടുക്കാം, അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ പായസം, പിന്നെ സീസണലായിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇടയ്ക്കൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് പാല് കൊടുക്കുന്നുണ്ടല്ലോ നമ്മൾ, അതിൻ്റെ കൂടെ ബൂസ്റ്റോ ഹോർലിക്സോ ചേർത്ത് കൊടുക്കാം എന്നുള്ളതെല്ലാം അങ്ങനെ ഒരു സജഷൻ വന്നു. അപ്പോൾ അതിൻ്റെ ആദ്യ പടിയായിട്ട് കഴിഞ്ഞ മാസം ഞങ്ങൾ പായസം കൊടുത്തു, ഞങ്ങളുടെ SMC ചെയർമാൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ ഇതായിട്ട്. ഈ പ്രാവശ്യം ചിക്കൻ്റെ തുടക്കമായിട്ട് നമ്മൾ വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ അദ്ദേഹത്തിൻ്റെ വകയായിരുന്നു.